ജൂൺ മാസം മുട്ടാപ്പാൽ വിതരണത്തിനായി ചെലവ് ചെയ്ത പണം അനുവദിക്കാത്തതിനാൽ പ്രധാന അധ്യാപകരുടെ കടബാധ്യത വീണ്ടും വർദ്ധിച്ചു. പ്രധാന അധ്യാപകരെ പദ്ധതി ചുമതലയിൽ നിന്ന് ഒഴിവാക്കുക, നിരക്ക് വർദ്ധിപ്പിക്കുക, സംസ്ഥാന പോഷകാഹാര പദ്ധതിക്ക് പ്രത്യേകം തുക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രധാന അധ്യാപക സംഘടനയായ KPHA ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ കഴിഞ്ഞ മാസം നിരക്ക് പുതുക്കി നിശ്ചയിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതുപ്രകാരം പ്രീ പ്രൈമറി LP വിഭാഗത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന ആദ്യ സ്ലാബായ 8 രൂപ ഈ അധ്യയന വർഷം മുതൽ 6 രൂപയായി കുറച്ചു. 180 കുട്ടികൾ വരെ 8 രൂപ, അതിനുമേൽ 500 വരെ 7 രൂപ, 500-നുമേൽ 6 രൂപ എന്ന സ്ലാബിലാണ് മുൻപ് തുക അനുവദിച്ചിരുന്നത്. സംസ്ഥാന പോഷകാഹാര പദ്ധതിയായ മുട്ടാപ്പാൽ വിതരണത്തിന് പ്രത്യേകം തുക അനുവദിക്കുമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായും ഉത്തരവ് പുറപ്പെടുവിക്കാത്തതിൽ പ്രധാന അധ്യാപകർ കടുത്ത പ്രതിഷേധത്തിലാണ്. സ്ലാബ് സമ്പ്രദായം നിർത്തലാക്കി 2022 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച 8 രൂപയാണ് പുതിയ ഉത്തരവ് പ്രകാരം UP ക്ലാസുകൾക്ക് അനുവദിച്ചത്. അധ്യയന വർഷം ആരംഭിച്ച് 2 മാസമാകാറായിട്ടും പദ്ധതി നടത്തിപ്പ് സംബന്ധിച്ച് നിർദ്ദേശങ്ങളടങ്ങിയ സർക്കുലറും പുറപ്പെടുവിച്ചില്ല. ഇതുമൂലം പദ്ധതി അവതാളത്തിലായി. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം രൂക്ഷമായതിനാൽ LP സ്കൂളുകൾക്ക് പുതിയ ഉത്തരവ് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടാക്കി. 8 രൂപ ലഭിച്ചിരുന്ന ഈ വിഭാഗത്തിന് കുട്ടി ഒന്നിന് 2 രൂപ കുറഞ്ഞു. പോഷകാഹാര പദ്ധതിക്ക് പ്രത്യേകം തുക അനുവദിക്കുമെന്ന പ്രഖ്യാപനം എത്രയും വേഗം നടപ്പിലാക്കണമെന്നും ഉച്ചഭക്ഷണത്തിനുള്ള നിരക്ക് കൂട്ടി ഒന്നിന് മുട്ടയും പാലും അടക്കം 15 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും Kerala Private Primary Headmasters Association ആവശ്യപ്പെട്ടു.